Hello guys, welcome to my YouTube channel. ഇന്ന് ഞാൻ ലോങ് വീഡിയോ ആണ് ഇടുന്നത്. ഇതാണ് ഞങ്ങളുടെ Vaishanavi ശാന്തി. അപ്പോൾ ശാന്തിയുടെ എൻഗേജ്മെന്റ് കൂടാനാണ് ഞങ്ങൾ എല്ലാവരും കൂടി കൊല്ലത്തേക്ക് വന്നേക്കുന്നത്. അപ്പോൾ ശാന്തി സഫാനയും കൂടി ഹെയർ സെറ്റ് ചെയ്യാൻ പോയ ഗ്യാപ്പിൽ ഞാനും ചോട്ടു ദേ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ദേ ഇവളുമാർ വന്നത്. ഇത് റിനു, നന്ദൻ, എല്ലാവരും ഞങ്ങളുടെ ക്ലാസ്മേറ്റ് ആണ്. അരസും സഫാനയും ഞങ്ങൾ രണ്ടുപേരും കൂടി ഓൾറെഡി ഇവിടെ ഉണ്ട്. എല്ലാ ശാന്തിയുടെ സിസ്റ്റേഴ്സാണ്. ഇതിൽ ബ്ലൂ ഡ്രസ്സ് ഇട്ടേക്കുന്ന അവരുടെ ട്വിൻ സിസ്റ്ററാണ്. അപ്പോൾ ദേ ഇവർ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിളിച്ചാണ്. അപ്പോൾ ഞങ്ങൾ ദേ ഫുഡൊക്കെ കഴിച്ച് അപ്പവും ചിക്കനുമായിരുന്നു. രാവിലെ തന്നെ നിങ്ങൾ നീറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് ശാന്തി ദേ ഹെയറൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്നു കേട്ടോ. മേക്കപ്പ് ഞങ്ങളുടെ സഫാന തന്നെയാണ് ചെയ്യുന്നത്. വെപ്രാളം പിടിച്ചിങ്ങനെ ഓടി നടപ്പാണ് മെയിൻ പരിപാടി. അപ്പോഴത്തേക്ക് ചോട്ടു റിനു ഒക്കെ ദേ ഇരുന്ന് മേക്കപ്പ് ചെയ്യാണ്. ഞാൻ ദേ കുളിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം എനിക്ക് ഇനി പോയി റെഡി ആവണം. അപ്പോഴത്തേക്ക് ദേ അരു വന്നു. അരു തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പം എത്തിയുള്ളൂ. അങ്ങനെ ഇനി എല്ലാവർക്കും റെഡി ആവണം. അപ്പോൾ ദേ ഞാൻ പോയി ഡ്രസ്സൊക്കെ കിട്ടുന്ന ചെറുതായിട്ടൊന്ന് റെഡി. അപ്പോഴത്തേക്ക് ദേ ഇവിടെ സഫാന ശാന്തിനെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിരുന്നു കേട്ടോ. സഫാനയാണ് ഞങ്ങളുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്. ഇവള് ആക്ച്വലി ഒരു പ്രൊഫഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, പഠിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ ഇങ്ങനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വാവയും എല്ലാവരും വന്നു കേട്ടോ. വാവയുടെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ അവളെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾ ഓൾമോസ്റ്റ് എല്ലാവരും റെഡി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവളെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് Safana is a very good makeup artist. ഞങ്ങളെല്ലാവരും ഓൾറെഡി ഇവളെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് ഇറങ്ങി കേട്ടോ. തലയിലത്തെ കാറിൽ കുത്തി നിറച്ചിരുന്ന് ഇങ്ങനെ പോകുന്നത് നമുക്കൊരു വൈബാണല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ദേ അവിടെ ചെന്നു. അപ്പോഴത്തേക്കും ദേ വാവമോനെ കിട്ടിയിട്ടുണ്ട്. ഇവളുടെ വീട്ടിൽ വെച്ചിട്ടാണ് അപ്പോൾ എൻഗേജ്മെന്റ് നടക്കുന്നത്. അവിടുത്തെ അമ്മയും അച്ഛനും ഒക്കെ ഞങ്ങളെ നോക്കി നിൽപ്പുണ്ട്. അതായത് ഞങ്ങൾ അമ്മേനെയൊക്കെ കണ്ട് വർത്താനം പറഞ്ഞ് അതിന്റെ അങ്ങനെ ഞങ്ങളെല്ലാവരും പരിചയപ്പെടുകയാണ്. അങ്ങനെ ദേ ചേട്ടൻ വന്നു. എൻ്റെ ചേട്ടൻ്റെ പേര് അഭിജിത്ത് എന്നാണ്. ഓൾറെഡി ഞങ്ങൾക്കറിയാം ശാന്തി പറഞ്ഞു പറഞ്ഞ. പിന്നെ ഞങ്ങളെല്ലാവരും പരിചയപ്പെട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ കല്യാണ നിശ്ചയത്തിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. റിംഗ് എക്സ്ചേഞ്ച് ഇല്ല, പിന്നെ കല്യാണം ഉറപ്പീര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാവരും എന്ത് ചെയ്യും, അച്ഛനിങ്ങനെ പരിചയപ്പെടുത്തുകയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലീസ്. ഒക്കെ നല്ല ടെൻഷനാണ് കേട്ടോ, ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ടെൻഷനാവുന്നു എന്നൊക്കെ. ഇതൊക്കെ കണ്ട് ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് നമ്മുടെ കൂട്ടുകാരുടെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
तोड़ लूं महफूज सा जहां है, तूने मुझको जो चुना है, दिल करता सारे तारे तोड़ लूं। मुझे इश्क हो गया है, फिर तू तोड़ लूं महफूज सा जहां है।
അവളുടെ ബന്ധുക്കളും പിന്നെ കുറച്ച് അയൽക്കാരും പിന്നെ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നു.
ഞാൻ രണ്ട് ഫോണായിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ ദേ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിട്ട് അപ്പുറത്തെ വീട്ടിലോട്ട്. ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് ദേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും ഫോട്ടോ സെഷനോട് ഫോട്ടോ സെഷനാണ്. കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കുന്നു, അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കുന്നു, പിന്നെ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ദേ ഫുഡൊക്കെ കഴിച്ച്, കൊല്ലം സദ്യ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കണത് തോന്നുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ പായസമൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ദേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടനും ദേ വീട്ടുകാരൊക്കെ അങ്ങോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇറങ്ങി കൊണ്ടിടാൻ പോയി. അപ്പോൾ ദേ നമ്മൾ നേരെ തിരിച്ച് ശാന്തിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ അരും വാവയും ഇന്ന് വീട്ടിൽ പോകും. അപ്പം ഞങ്ങൾ ദേ പിന്നെയും ശാന്തിയുടെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ ശാന്തിയുടെ എൻഗേജ്മെൻറ്റ് കൂടി ഞങ്ങളിങ്ങനെ വൈബാക്കി.
സെറ്റ് ചെയ്തിങ്ങനെ നടക്കുകയാണ്.
അപ്പോൾ എൻഗേജ്മെൻറ്റ് വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ബൈ ബൈ ഗൈസ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.